നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖമൊന്ന് ബ്രൈറ്റൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ കല്യാണമൊക്കെ അടുത്തിരിക്കുന്ന ബ്രൈഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളെ സഹായിക്കുന്നതാണ്. കാരണം ഇത് ഉപ്തൻ ഫേസ് പാക്കാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ വർദ്ധിപ്പിക്കുക മാത്രമല്ല, സ്കിൻ ഒരുപാട് സ്കിൻ കണ്ടീഷൻസിനൊക്കെ തന്നെ ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും കൂടിയിട്ടാണ്. ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് സൂര്യപ്രകാശം അടിച്ചിട്ടുള്ള ടാനുകൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്റെ പിഗ്മെന്റേഷന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സാധിക്കുകയും നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി യങ് ആയിട്ട് നിലനിർത്താൻ സഹായിക്കും. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു ബ്രൈറ്റനിങ് എഫക്റ്റും കൂടിയിട്ട് നൽകുന്നതാണ്. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഉപ്തൻ ഫേസ് പാക്ക് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമുക്ക് ഫംഗ്ഷൻസിന് അല്ലെങ്കിൽ ഒരു കല്യാണമൊക്കെ ആവുന്നതിന് മുന്നേയൊക്കെ നിങ്ങൾ ഒരു ഗ്ലോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഫേഷ്യൽസിലോ അല്ലെങ്കിൽ ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സിലൊക്കെ പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പാക്കായിരിക്കും. കാരണം ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുകയും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റനിങ് എഫക്റ്റ് നൽകുക മാത്രമല്ല നമ്മുടെ സ്കിൻ കണ്ടീഷൻ, ഓവറോൾ സ്കിൻ കണ്ടീഷൻസിനെ അത് ബെറ്റർ ആക്കുകയും കൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതിലുള്ള ഇൻഗ്രീഡിയൻസ് പറയാം. കുറച്ചധികം ഒരു നീളമുള്ളൊരു ലിസ്റ്റാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചിട്ട് അത് ഏകദേശം നമുക്ക് ഒരു രണ്ട് മൂന്ന് ആഴ്ചത്തേക്ക് ഉണ്ടാക്കാനുള്ള ഒരു കൂട്ടിൻ്റെ ആ ഒരു എമൗണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനനുസൃതമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് തീരുന്ന അനുസൃതമായിട്ട് നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കല്യാണമൊക്കെ അടുപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണത്തിന് ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം മുൻപ് തൊട്ട് തന്നെ ഇത് നമ്മൾ ചെയ്തു പോരുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു ഫേഷ്യലിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ പോലും ആവശ്യമില്ലാതെ നിങ്ങളുടെ സ്കിൻ അത്ര നല്ല രീതിയിൽ ഗ്ലോ ചെയ്യുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഏത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് ചുമന്ന പരിപ്പാണ്, അതായത് മസൂർ ദാൽ എന്ന് പറയും. ഈ ചുമന്ന പരിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഉള്ളിലുള്ള ഡേർട്ടിനെയൊക്കെ തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ സൺ ടാൻ അടിച്ചിട്ടുള്ള ആ ടാനിൻ്റെ പ്രശ്നങ്ങൾ റിമൂവ് ചെയ്യാനും നാച്ചുറലി ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ഇത് മാത്രമല്ല, നമ്മുടെ മുഖത്തുണ്ടാവുന്ന അമിതമായിട്ടുള്ള രോമ വളർച്ചയുണ്ടല്ലോ, അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഒരു മസൂർ ദാൽ യൂസ് ചെയ്യുന്നതിലൂടെ മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ മസൂർ ദാൽ നമ്മൾ എടുക്കേണ്ടത് നമ്മളെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. പ്രത്യേകിച്ച് ഈ ചുമന്ന പരിപ്പൊക്കെ തന്നെ നമുക്ക് എല്ലാ കടകളിലും അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ചുമന്ന പരിപ്പ് നന്നായി കഴുകിയിട്ട് വെയിലത്ത് വെച്ച് നല്ല രീതിയിൽ ഉണക്കിയെടുക്കുക. അതിനുശേഷം ഇത് ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ പൊടിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും ഈ പൊടിയിൽ നിന്ന് നമുക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവാണ് പറയുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിനാണ് ഈ ഒരു പൊടി നമ്മൾ എടുക്കേണ്ടത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് കടലമാവാണ്. കടലമാവ് എന്ന് പറയുന്നതും നമ്മുടെ സ്കിന്നിലെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺസ് മാറ്റാൻ വേണ്ടിയിട്ടും നാച്ചുറലി ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒരു ഫേസ് മാസ്ക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫേസ് വാഷ് ആയിട്ടൊക്കെ തന്നെ നമുക്കിത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൂടിയിട്ടാണ്. എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കടലമാവ് നമ്മൾ എടുക്കേണ്ടത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണാണ്. നല്ല കടലമാവ് നോക്കി വാങ്ങുക. ഇനി കടലമാവ് നിങ്ങൾക്ക് അവൈലബിൾ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചനാ കടലയുണ്ടല്ലോ, വെള്ളക്കടല, ആ വെള്ളക്കടല ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ കടലമാവ് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങനെയും നമുക്ക് നാച്ചുറലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതും നമ്മൾ എടുക്കുന്ന എടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ്. മൂന്നാമതായിട്ട് വരുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ അറിയാലോ, നമ്മുടെ കൊറിയൻ സ്കിൻ ടൈപ്സിലും അല്ലെങ്കിൽ കൊറിയൻ സ്കിൻ കെയറിലൊക്കെ ഏറ്റവും കൂടുതൽ അവർ യൂസ് ചെയ്യുന്നത് നമ്മുടെ അരിയാണ്. അരി ഉപയോഗിച്ചിട്ടുള്ള റൈസ് വാട്ടർ, അതുപോലെ റൈസ് പൗഡർ വെച്ചിട്ടുള്ള പാക്സുകളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ക്ലിയർ സ്കിൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റൈസ് പൗഡർ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതെടുക്കേണ്ടതും രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ്. അതുപോലെ ഏജിങ് കുറയ്ക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കും, ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞളുണ്ടല്ലോ. കസ്തൂരി മഞ്ഞളാണ് ഈ ഉപ്തനിലെ ആ ഒരു പേര് തന്നെ വരുമ്പോൾ തന്നെ നമുക്ക് കസ്തൂരി മഞ്ഞളാണ് മെയിനായിട്ടും അത് ഹൈലൈറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ നമ്മൾ എടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ്. അപ്പോൾ കസ്തൂരി മഞ്ഞളും നോർമൽ മഞ്ഞൾപ്പൊടിയെ കഴിഞ്ഞും കസ്തൂരി മഞ്ഞളാണ് കുറച്ചും കൂടി നല്ലതായിട്ടുള്ളത്. അത് ഒരു സ്പൂൺ എന്നുള്ള അളവിൽ മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ആന്റി മൈക്രോബിയൽ ആയിട്ടുള്ളതോ ആന്റി ഫംഗൽ ഇൻഫെക്ഷൻസോ കാര്യങ്ങളൊക്കെ തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ഞൾ കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടിയും ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. പാൽപ്പൊടി എടുക്കേണ്ടത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ്. ഇനി ആറാമതായിട്ട് വരുന്നത് ബദാമാണ്. ബദാമിന്റെ പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നാച്ചുറലായിട്ട് വൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഒരുപാട് വിറ്റമിൻ ഇ എമൗണ്ട് അടങ്ങിയിട്ടുള്ള ബദാമിൽ തന്നെ ഒരുപാട് വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ ഇ നമ്മുടെ ഏജിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾ കുറച്ച് നമ്മുടെ സ്കിന്നിനെ ഒന്നും കൂടി നമുക്ക് വൈറ്റനിങ് എഫക്റ്റ് നൽകാൻ വേണ്ടി ബദാം സഹായിക്കുന്നതാണ്. ബദാമിന്റെ പൗഡർ എടുക്കേണ്ടത് ഏകദേശം ഒന്നര നമുക്ക് സ്പൂൺ അളവിലാണ് എടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സ്കിന്നിനെ വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ മാറ്റാൻ സാധിക്കുന്ന അതുപോലെ നല്ല വൈറ്റനിങ് എഫക്റ്റ് നൽകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു പൂവിനെ നമ്മൾ അധികം ഗൗനിക്കാറില്ല. അതാണ് നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ്. ഈ ചെമ്പരത്തി പൂവിൻ്റെ പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആമസോണിലും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ ചെമ്പരത്തി പൂവിൻ്റെ പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ പ്രത്യേകിച്ച് പിഗ്മെന്റേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല ഒരു വൈറ്റനിങ് എഫക്റ്റ് മുഖത്ത് നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ചെമ്പരത്തി പൂവിൻ്റെ പൊടിയുടെ അളവെടുക്കേണ്ടത് രണ്ട് സ്പൂൺ അളവിലാണ്. അടുത്തതെന്ന് പറയുന്നത് മുൾത്താനി മിട്ടിയാണ്. മുൾത്താനി മിട്ടി എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ വൈറ്റനിങ് എഫക്റ്റ് നൽകുന്നതാണ്. ഇത് വൈറ്റനിങ് എഫക്റ്റ് മാത്രമല്ല, മുഖത്ത് ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ മുൾത്താനി മിട്ടി നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് മുൾത്താനി മിട്ടി എടുക്കേണ്ടത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് നമുക്ക് മുഖത്തിനെ നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയുർവേദത്തിൽ ഏറ്റവും നല്ല ഒരു പൗഡറായിട്ട് നമ്മൾ പറയുന്നത്, പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങൾക്കും അത് ഒരുപാട് ഉപയോഗിക്കുന്നതാണ് ഇരട്ടി മധുരം എന്നുള്ളത്. അപ്പോൾ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും കൂടിയിട്ട് എടുക്കാം. ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല രീതിയിൽ വൈറ്റനിങ് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ടും സയൻറ്റിഫിക്കായിട്ടും പ്രൂവൺ ചെയ്തിട്ടുള്ള ഒരു പൗഡറാണ്. അപ്പോൾ ഈ ഒരു പൗഡറും കൂടിയിട്ട് നിങ്ങൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് ഓറഞ്ച് പീൽ പൗഡറാണ്. നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചിട്ടുള്ള പൊടി നിങ്ങൾക്ക് വീട്ടിലത് ഉപയോഗിക്കാൻ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഓറഞ്ച് പീൽ പൗഡർ നമ്മൾ വാങ്ങിയിട്ട് അതിനകത്തുനിന്ന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടിയിട്ട് ചേർക്കുക. ഇനി അവസാനമായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് കോഫി പൗഡറാണ്. അത് ഒരു സ്പൂൺ അളവ് എന്നുള്ള രീതിയിൽ മാത്രം ചേർക്കുക. അപ്പോൾ ഈ കോഫി പൗഡർ ആണെങ്കിലും നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ടാൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അതാണ് ടാൻ റിമൂവ് ചെയ്ത് നമ്മുടെ നാച്ചുറൽ ആ ഒരു കളർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്, കുറച്ചധികം ഇൻഗ്രീഡിയൻസ് നമുക്കിതിന് ആവശ്യമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നിങ്ങളത് യൂസ് ചെയ്ത് പോരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ പൊടിച്ചിട്ടുള്ള പൊടിയാണ് നമുക്ക് എല്ലാം തന്നെ ആവശ്യമായിട്ടുള്ളത്. ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ അടച്ചു വെക്കുക. നമ്മൾ പൂപ്പലോ പ്രശ്നങ്ങളോ വെള്ളമയോ ഒന്നും വരാൻ പാടില്ല. എന്നിട്ട് അത് ഗ്ലാസ് കണ്ടെയ്നറിൽ അടച്ചു വെക്കുക. എന്നിട്ട് അതിനകത്തുനിന്ന് നമുക്ക് ഓരോ ദിവസവും നമുക്ക് ആവശ്യാനുസരണം, അതായത് ഒരു സ്പൂൺ അളവിലോ രണ്ട് സ്പൂൺ അളവിലോ നിങ്ങൾക്ക് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിനോ കൈകൾക്ക് കാലുകൾക്കൊക്കെ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ട് നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഓരോ സ്കിൻ ടൈപ്സിനും എങ്ങനെയാണ് എന്തൊക്കെയാണ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. ആദ്യം നമുക്ക് നമുക്ക് ഓയിലി സ്കിൻ ആരാണെന്നുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യേണ്ടത് നമുക്ക് വീട്ടിലുള്ള അലോവേറ ജെല്ലുണ്ടല്ലോ, അലോവേറ ജെല്ലോ ഇനി നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള ജെല്ലാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എന്നിട്ട് അത് യൂസ് ചെയ്തിട്ട് അതിനകത്തേക്ക് കുറച്ചൊരു റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് മുഖത്ത് പുരട്ടുന്നത് ഓയിലി സ്കിന്നുകാർക്ക് വളരെയധികം എഫക്റ്റ് നൽകുന്നതാണ്. അതുപോലെ ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ അവരിൽ നമ്മൾ എടുക്കേണ്ടത് തൈര് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തൈര് എടുക്കാം. എന്നിട്ട് തൈരിനകത്തേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് റോസ് വാട്ടറും തൈരും അതുപോലെ ഈ ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ നമ്മൾ ഉപ്തൻ പൗഡറും കൂടിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ആഡ് ചെയ്തിട്ട് ഇത് മുഖത്ത് പുരട്ടാം. എന്നിട്ട് എല്ലാം തന്നെ ഇപ്പം നമുക്ക് ഡ്രൈ സ്കിന്നോ ഓയിലി സ്കിന്നുകാർക്കൊക്കെ തന്നെ നമുക്ക് ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ കോമ്പിനേഷൻ സ്കിൻ ആർക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് നോർമലി റോസ് വാട്ടറിൽ തന്നെ യൂസ് ചെയ്യാം, പാല് പച്ചപ്പാല് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പാട ഉള്ള നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാട കൂടുതലായിട്ടുള്ള പാല് കിട്ടുമല്ലോ, അപ്പോൾ ആ പാല് വെച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ വളരെയധികം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഗ്ലിസറിന് നമുക്കൊരു കാൽ തൊട്ട് അര സ്പൂൺ വരെ, വല്ലാണ്ട് ഡ്രൈ ആവുന്നവർക്ക് കാൽ തൊട്ട് അര സ്പൂൺ വരെ ഗ്ലിസറിനും കൂടിയിട്ട് ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്കിൻ ടൈപ്സിനും നമുക്ക് ഈ ഒരു ഡിഫറെൻറ്റ് രീതികളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ പുരട്ടിയിട്ട് ഏകദേശം ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ വെക്കുക. അതിനുശേഷം ഒരു ചെറിയ ജെന്റിൽ മസാജ് കൊടുക്കുക, എപ്പോഴും ഉരയ്ക്കരുത്. അതായത് നമുക്ക് ഒരു ചെറിയ രീതിയിൽ നമുക്ക് കുറച്ച് കൈകളിലൊക്കെ വെള്ളമാക്കിയിട്ട് ചെറിയ രീതിയിൽ റൗണ്ട് മസാജ് ചെയ്തിട്ട് കഴുകി കൊടുക്കാൻ പറ്റുന്നതാണ്. സോപ്പോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു ഫേസ് പൗഡർ മാത്രം മതി. ഇത് നമുക്ക് കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ രാവിലെയോ വൈകുന്നേരമോ ഏത് സമയത്താണോ നിങ്ങൾക്ക് പറ്റുന്നത്. ഇനി ഫേസ് വാഷ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇതും നമുക്ക് നല്ലൊരു എഫക്റ്റ് നൽകുന്നതാണ്. പ്രത്യേകിച്ച് സോപ്സ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ വളരെ നല്ല എഫക്റ്റ് നമുക്ക് മുഖത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്ത് നമുക്ക് സ്കിന്നിനെ എപ്പോഴും നമുക്ക് അമിതമായിട്ട് ഡ്രൈ ആക്കി വെക്കാതെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോഴാണ് മറ്റുള്ള ആൾക്കാർക്കും കൂടി കൂടുതലും നമുക്ക് ഈ ഒരു പാക്സുകളൊക്കെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. അപ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. എന്തായാലും യൂസ് ചെയ്ത് നോക്കി റിസൾട്ട് പറയേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.